ഹലോ, അസ്സലാമു അലൈക്കും. വളരെ വേദനകരമായൊരു വാർത്ത പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ ഉമ്മയും മോനും എന്ന യൂട്യൂബ് ചാനലിലെ നമ്മളെ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ പരലോക ജീവിതം സുഖമാക്കട്ടെ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെ പ്രാർത്ഥനയോടും കൂടിയിട്ടാണ് നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എത്രയും പെട്ടെന്ന് അള്ളാഹ് ഷിഫാക്കി കൊടുക്കട്ടെ എന്നല്ലാതെ വേറൊരു വാ വാക്കുകൾ നമുക്ക് പറയാനില്ലായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പ്രാർത്ഥിക്കണം, അവർക്കും നമുക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. ചക്കര, അദ്ദേഹം ചക്കരേന്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ അതുപോലെ സിനുവിനൊരു മോള് കുഞ്ഞ് ജനിച്ചു, നൗഫലിനൊരു കുഞ്ഞ് ജനിച്ചു. ആ എല്ലാ സന്തോഷങ്ങളും കണ്ട് ഇനിയിപ്പോൾ ഒരു സങ്കടം എന്തെന്ന് വെച്ചാൽ വീടിൽ വീട്ടിലേക്ക് താമസം മാറാനും ആ ഒരു സന്തോഷം കാണാനും അദ്ദേഹം ഉണ്ടായിട്ടില്ല. എന്നാലും അസുഖം ഇന്നതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ വല്ലാതെ വേദനയാക്കാതെ, അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെടാതെ ഈ ലോകം വെടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കെല്ലാവർക്കും വല്ലാത്തൊരു ദുഃഖകരമായ വാർത്തയാണ് കേട്ടോ രാവിലെ തന്നെ കേട്ടത്. അപ്പോൾ എനിക്കും വല്ലാത്തൊരിതായി. ഞാൻ ഞങ്ങളെ കുടുംബങ്ങളിലേക്കും ഒക്കെ അറിയിച്ചു. എല്ലാവരും എനിക്ക് ഫോൺ വന്നു, നമ്മളെ നൗഫലിന്റെ ഒപ്പം മരിച്ചിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മരിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടപ്പോൾ തന്നെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നൗഫലിന്റെ ഒരു പോസ്റ്റാണ് ഞാൻ കണ്ടത്. പിന്നെ നമ്മൾ അൻവർ ഷാനു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. എന്താ ചെയ്യുക, നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടട്ടെ. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കാം. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനങ്ങനെ ആര് മരിച്ചാലും ജനിച്ചാലും ഒന്നും വീഡിയോ ഇടലില്ല. അപ്പോൾ ഇത് വല്ലാത്തൊരു വിഷമം. അതായത് നമ്മളെ ഒരു സ്വന്തം എന്ന് എന്ന നിലയിലാണ് ഞാൻ അവരെ കാണാനുള്ള കാണാറുള്ളത്. അവരെ പെങ്ങളെ സനാമിയാസ് യൂട്യൂബ് ചാനലായാലും നമ്മളെ ചക്കരന്റെ നിജാസിന്റെ യൂട്യൂബ് ചാനലായാലും നമ്മളെ ഉമ്മയും മോനും എന്നുള്ള യൂട്യൂബ് ചാനൽ രണ്ടെണ്ണം ഉണ്ട്, അതായാലും ഒക്കെ ഞാൻ കാണാറുള്ളതാണ്. നമ്മളെ നൗഫലിന് ആദ്യത്തെ യൂട്യൂബ് വരുമാനത്തിന്റെ കുറച്ച് തൊട്ട് മുന്നെയാണ് ഞാൻ ഇവരെ ഈ ഒരു യൂട്യൂബ് ചാനൽ കാണാൻ ഇടയായത് കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ വീഡിയോസും ഞാൻ നിൽക്കാതെ കാണുന്ന ഒരു ആളാണ്. അപ്പോൾ അവരെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഞാൻ. എനിക്ക് ഭയങ്കര വിഷമമാണ് അവർക്ക് എന്തെങ്കിലും ഒന്ന്, അവരെ വീട്ടിൽ എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാകുക അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാകുമ്പോൾ അതിലേറെ അവരെക്കാളും ഏറെ ഞാൻ സന്തോഷിക്കാറുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാം നല്ലതിനാവും എന്ന് വിചാരിച്ച് നമുക്ക് സമാധാനപ്പെടാം. ഏതായാലും അവർക്ക്, ആ കുടുംബത്തിന് നല്ല സമാധാനവും സന്തോഷവും ക്ഷമയും കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.